വോയിസ് ബോക്സിലെ ക്യാൻസർ അഥവാ ലാരിഞ്ചൽ ക്യാൻസർ. നമ്മുടെ Larynx എന്ന് പറയുന്നത് ശരീരത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഓർഗനുകളിൽ ഒന്നാണ്. നമ്മൾ ശബ്ദമുണ്ടാക്കുന്നതും നമ്മൾ ഫുഡ് കഴിക്കുമ്പോഴും ശ്വാസകോശത്തിലേക്ക് ഫുഡ് പോവാതെ ശ്വാസകോശത്തിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഓർഗനാണ് Larynx. ഏകദേശം 2% ക്യാൻസറുകൾ ലാരിഞ്ചൽ ക്യാൻസറുകളാണ്. ലാരിഞ്ചൽ ക്യാൻസറിൻ്റെ കാരണമായിട്ട് പറയുന്നത് 70% കേസുകളിലും ടൊബാക്കോ യൂസ് ആണ് കാരണങ്ങളായിട്ട് കണ്ടെത്തിയിട്ടുള്ളത്. ടൊബാക്കോ യൂസും മദ്യപാനവും കൂടുമ്പോൾ ഏകദേശം 90% ക്യാൻസർ കവർ ചെയ്യുന്നുണ്ട്. അല്ലാതെയുള്ള കാരണങ്ങളായിട്ട് പറയുന്നത് ഓക്കുപേഷണൽ എക്സ്പോഷറിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന ആസ്ബറ്റോസ്, സൾഫ്യൂരിക് ആസിഡ് എന്നീ പദാർത്ഥങ്ങളും ലാരിഞ്ചൽ ക്യാൻസറിന് കാരണമാകുന്നതായിട്ട് കണ്ടെത്തി. നോർമലി ലാരിഞ്ചൽ ക്യാൻസർ നമ്മളെ ശബ്ദത്തിലുണ്ടാകുന്ന വേരിയേഷൻ ആയിട്ടാണ് പ്രസൻറ്റ് ചെയ്യുന്നത്. വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ചില കേസുകളിൽ മാത്രം നമ്മൾ ശ്വാസം എടുക്കുമ്പോൾ ശബ്ദമുണ്ടാകും, അതായത് സ്ട്രൈഡറായിട്ടും ചില കേസുകൾ പ്രസൻറ്റ് ചെയ്യാറുണ്ട്. ഇങ്ങനെയുള്ള കംപ്ലൈൻറ്റുകളുമായി നിങ്ങൾ ഡോക്ടറെ സമീപിക്കുമ്പോൾ ഡോക്ടർ OPD പ്രൊസീജിയറായി തന്നെ ഒരു എൻഡോസ്കോപ്പിക് ഇവാലുവേഷൻ ചെയ്യുന്നതാണ്. സംശയമുള്ള കേസുകളിൽ അടുത്തതായി ഡോക്ടർ ബയോപ്സി പ്ലാൻ ചെയ്യും. ബയോപ്സി പ്ലാൻ ചെയ്ത് അത് കൺഫേംഡായി പോസിറ്റീവ് ആയി കഴിഞ്ഞാൽ അടുത്ത ട്രീറ്റ്മെൻറ്റിലേക്ക് കടക്കുകയാണ്. ട്രീറ്റ്മെൻറ്റ് ഏർലി സ്റ്റേജിൽ തന്നെ നമ്മൾ പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ എടുത്താൽ ഒരു പരിധി വരെ ക്യൂറബിൾ ആയിട്ടുള്ള ഒരു ഡിസീസാണ് ലാരിഞ്ചൽ ക്യാൻസർ.